മുതിർന്ന സി പി എം നേതാവ് എം എം മണി ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തെ വെട്ടിലാക്കിയിരിക്കുന്നു. ഇടുക്കിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെതിരെ അത്യന്തം മോശമായ പദപ്രയോഗങ്ങളാണ് എം എം മണി നടത്തിയത്. വ്യക്തി അധിക്ഷേപ പരാമർശങ്ങൾ നടത്താൻ പാടില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കർശന നിർദ്ദേശങ്ങൾ നിലനിൽക്കെയാണ് സ്ഥാനാർത്ഥിക്കെതിരെ സി പി എം നേതാവ് പ്രസംഗിച്ചതെന്നതിന് ഗൗരവമേറെയാണ്. ഡീൻ കുര്യാക്കോസിനെ ഷണ്ടൻ എന്ന് വിശേഷിപ്പിച്ച മണി പി ജെ കുര്യന് പെണ്ണുപിടിയായിരുന്നുവെന്നും ആക്ഷേപിച്ചിരുന്നു. അതേസമയം എം എം മണിക്ക് ശക്തമായ മറുപടി നൽകിയാണ് ഡീൻ കുര്യാക്കോസ് രംഗത്ത് വന്നത്. ഇടുക്കിയിലെ ജനങ്ങളുടെ ജീവത് പ്രധാന വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചു കളിക്കുന്ന നേതാവാണ് മണിയെന്നും അതിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് തനിക്കെതിരെ തെറി അഭിഷേകം നടത്തുന്നതെന്നുമാണ് ഡീൻ കുര്യാക്കോസ് തിരിച്ചടിച്ചിരിക്കുന്നത്. ഇടുക്കിയിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ദുരിതമായ ബഫർ സോൺ തീരുമാനം കൈക്കൊണ്ടത് മണി മന്ത്രിയായിരിക്കെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അത് ചർച്ചാ വിഷയമാകാതിരിക്കാനുള്ള തന്ത്രമാണ് തെറിപ്രസംഗത്തിലൂടെ മണി പയറ്റുന്നത്. മണിയുടെ ഭാഷാശൈലിയിൽ പ്രതികരിക്കുന്നതല്ല തന്റെ സംസ്കാരമെന്നും മണിയുടെ പുലയാട്ട് പ്രസംഗങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ എന്ന മട്ടിലാണ് ഡീനിന്റെ പ്രതികരണം. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന മട്ടിലുള്ള പ്രതികരണം ഞാൻ ശീലിച്ചിട്ടില്ല, അതുകൊണ്ടാണ് മണിയുടെ ഭാഷയിൽ മറുപടി പറയാത്തതെന്നും ഡീൻ കൂട്ടിച്ചേർത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ ഉയർന്ന ഈ വിധം പരാമർശങ്ങൾക്കെതിരെ നിയമ നടപടികളടക്കം കൈക്കൊള്ളാനുള്ള നീക്കത്തിലാണ് യു ഡി എഫ് നേതൃത്വം. രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരെ വ്യക്തി അധിക്ഷേപം നടത്തുന്ന എം എം മണിയുടെ പ്രസംഗശൈലി പലതവണയും സി പി എമ്മിന് തലവേദനകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പാർട്ടി നേതൃത്വം നേരിട്ടിടപെട്ട് പലതവണ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും പാർട്ടിയെ തന്റെ സ്വതസിദ്ധ വായ്മൊഴികളിലൂടെ പ്രതിസന്ധിയിലാഴ്ത്തുകയാണ് മണി ചെയ്യുന്നത്. ഏറെ വിവാദമായ വൺ ടു ത്രീ പ്രസംഗത്തിലൂടെ ഒട്ടേറെ വിമർശനങ്ങളാണ് സി പി എമ്മിന് നേരിടേണ്ടി വന്നത്. പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കി കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അന്ന് പൊതുവേദിയിൽ എം എം മണി തുറന്നടിച്ചത്. ഒന്നാമനെ വെടിവെച്ചു കൊന്നു, രണ്ടാമനെ തല്ലിക്കൊന്നു, മൂന്നാമനെ കുത്തിക്കൊന്നു, പീരുമേട്ടിൽ ഒരുത്തനെയും കൊന്നു എന്ന മട്ടിലുള്ള മണിയുടെ പ്രസംഗം കേരള രാഷ്ട്രീയത്തെ ആകെ ഇളക്കിമറിച്ചു. വിവാദ പ്രസംഗത്തെ തുടർന്ന് അറസ്റ്റിലായ മണി നാൽപ്പത്തിയാറ് ദിവസമാണ് ജയിലിൽ കിടന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ചുകാലം ശാന്തനായിരുന്ന മണി പിന്നീട് പോലീസുകാർക്കെതിരെയാണ് തിരിഞ്ഞത്. കാക്കിക്കുപ്പായം അഴിച്ചുവെച്ച് മുടി വെട്ടിക്കൊടുക്കാൻ പോയിക്കൂടെ എന്ന മണിയുടെ പ്രസംഗവും വിവാദമായി. ബാർബർമാരുടെ സംഘടന മണിക്കെതിരെ രംഗത്ത് വന്നു. ഒടുവിൽ അവിടെയും എം എം മണി മാപ്പ് പറയുകയായിരുന്നു. മൂന്നാറിൽ തോട്ടം തൊഴിലാളി സമരത്തിലെ വനിതാ പ്രവർത്തകർക്കെതിരെ അത്യന്തം മ്ലേച്ഛമായ ഭാഷയിലും ഭാവപ്രകടനങ്ങളിലൂടെയുമാണ് അന്ന് മന്ത്രിയായിരുന്ന എം എം മണി പരസ്യമായി അപമാനിച്ചത്. ഇതിനെ തുടർന്ന് സംസ്ഥാന വ്യാപകമായ പ്രതിഷേധമാണ് അന്ന് അരങ്ങേറിയത്. അന്നും ഖേദം പ്രകടിപ്പിച്ചാണ് മണി തലയൂരിയത്. ഇടുക്കിയിൽ പൈനാവ് പോളിടെക്നിക്കിലെ വനിതാ പ്രിൻസിപ്പാളിനെ അവഹേളിച്ചതും നടിയെ ആക്രമിച്ച കേസിനെ നാണം കെട്ടതെന്ന് വിശേഷിപ്പിച്ചതുമെല്ലാം വിവാദമായിരുന്നു. കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയെ വിമർശിച്ച് നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങളും വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചത്. പ്രതിപക്ഷം ഇത് വലിയ ആയുധമാക്കി ആഞ്ഞടിച്ചപ്പോൾ പ്രതിരോധിക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുകയായിരുന്നു സി പി എം നേതൃത്വം. അനവസരത്തിൽ എം എം മണി നടത്തിയ പദപ്രയോഗങ്ങൾക്കെതിരെ ഇടതുമുന്നണിയിലും പ്രതിഷേധമുയർന്നിട്ടുണ്ട്. ഇതിനെ നാട്ടുവഴക്കമെന്നും നാട്ടുഭാഷയെന്നും പറഞ്ഞ് ലഘൂകരിക്കാൻ കഴിയില്ലെന്നും ഈ വിധം ഭാഷാപ്രയോഗങ്ങളിൽ നിന്നും മണിയെ തടയണമെന്നുമുള്ള ആവശ്യങ്ങൾ ഇടതുമുന്നണിയിലും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു.